കാസർഗോഡ് ഉപ്പളയിൽ എ ടി എമ്മിൽ പണം നിറയ്ക്കുന്നതിനായി കൊണ്ടുവന്ന വാഹനത്തിൽ നിന്ന് അരക്കോടി രൂപ കവർച്ച ചെയ്ത സംഭവത്തിൽ കൊള്ളത്തലവൻ പിടിയിൽ. കേസിൽ തമിഴ്നാട് തിരുട്ടുഗ്രാമം സ്വദേശി കാർ വർണ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാസർഗോഡ് D Y S P C K Sunilkumar, Manjeshwaram inspector E Anoop Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇയാളെ പിടികൂടിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴിനാണ് കേസിനാസ്പദമായ സംഭവം. മഞ്ചേശ്വരം ഉപ്പളയിൽ എ ടി എമ്മിൽ പണം നിറയ്ക്കാനെത്തിയ വാഹനത്തിൽ നിന്നാണ് പട്ടാപ്പകൽ പണം കവർന്നത്. വിവരമറിഞ്ഞ് എത്തിയ പോലീസ് സ്ഥലത്തെ സി സി ടി വി ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് കവർച്ചക്കാരെ തിരിച്ചറിഞ്ഞത്. സംഘാംഗമായ മുത്തർകുമാറിനെ മഞ്ചേശ്വരം പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ സംഘത്തലവനായ കാർവർണനും കൂട്ടുപ്രതിയും വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. കവർച്ച ആസൂത്രണം ചെയ്ത സംഘത്തലവനായ കാർവർണനും മറ്റൊരു പ്രതിയും സ്വന്തം ഗ്രാമത്തിൽ എത്തിയിട്ടുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് തമിഴ്നാട്ടിൽ വേഷം മാറിയെത്തി പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം കാർവർണനെ തിരിച്ചറിഞ്ഞ പോലീസ് സംഘം പ്രതിയെ സാഹസികമായി പിടികൂടുകയായിരുന്നു. പിടിയിലായ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. കവർച്ചാ തലവൻ പിടിയിലായതോടെ കൂടുതൽ മോഷണ കേസുകൾ തെളിയുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. Kerala vision news, Kasaragod.